സിറ്റ് ഔട്ടിൽ വായി നോക്കിക്കൊണ്ടിരുന്ന ബബുലൂട്ടനാട്ടോ പെട്ടെന്നാണ് ഒരു ചാട്ടവും ബഹളവും മുരൾച്ചേക്കം. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ മണിക്കൂട്ടിയും കുഞ്ഞൂസും കിടന്ന് തല്ലു പിടിക്കുന്നു. ഇവരെ കണ്ടിട്ട് എന്തിനാണ് ഇവൻ കിടന്ന് ഇത്ര ലുക്ക് ഇറണേന്ന് വിചാരിച്ച് ഇതേ അങ്ങോട്ടേക്ക് നോക്കിയപ്പോ കണ്ടത് നമ്മുടെ ബണ്ണിക്കുട്ടൻ ഉണ്ടോ. മണ്ണിൻ്റെ മാശാനെ കളർ ഏകദേശം ഒന്നായി ധാരണം തന്നെ. അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മുടെ ബബുലൂട്ടന് നൂറ് കണ്ണാണ് കേട്ടോ. ബണ്ണിക്കുട്ടനെ ഒട്ടും ഇഷ്ടമല്ല. ബണ്ണിക്കുട്ടനെ കണ്ട എന്നെ കടിച്ച് കീറും. ബണ്ണിക്കുട്ടനെ നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ബണ്ണിക്കുട്ടനാണ് ഈ ബബുലൂട്ടിനെ തലവട്ടം കണ്ട പാടെ തന്നെ നൈസായിട്ട് മുങ്ങി നോക്കി പമ്മി പമ്മി പോകുന്ന അറിയില്ല, അതേക്കെ പോലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ബബുലൂട്ടനാണെങ്കിൽ ആ കെട്ടൊന്നും ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു ഇപ്പം അംഗം. അപ്പുറത്ത് നിന്ന് തല്ലുപിടിക്കുന്ന രണ്ട് കുരുപ്പുകളെ ഇതുവരെയായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ധൈര്യമാണ് അവൻ്റെ അടുത്ത് തന്നെ പോയിരുന്ന് തല്ലുപിടിക്കുന്നത് കേട്ടോ. നമ്മുടെ ബബ്ലൂട്ടൻ ലോലഹൃദയനായതുകൊണ്ടൊന്നല്ല, സ്ത്രീ വിഷയത്തിൽ അല്പം വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മണിക്കുട്ടീനെ വീഴ്ത്താൻ വേണ്ടിയൊക്കെ പുറകെ നടക്കുന്നുണ്ട്. ഭാര്യമാരുടെ ലിസ്റ്റിലേക്ക് അടുത്തതായിട്ട് മണിക്കുട്ടീനെ കയറ്റാനായിട്ട് പുള്ളിക്കാരന് പുതിയ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു മണിക്കുട്ടീനെ ഇതുവരെയായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പുറത്തേക്ക് നിന്നും പെൺകുഞ്ഞ് തന്നെയാണ്. അപ്പം ഇവരൊക്കെ ഭാവി വധുക്കളായിട്ട് വരും എന്നോർത്തിട്ടാന്ന് തോന്നുന്നു അവരൊന്നും ചെയ്തിട്ടില്ല. സ്വന്തം മോള സ്കൂബിക്കുട്ടീനെയും ടെഡിക്കുട്ടനെയും ബണ്ണിക്കുട്ടനെയും ഒക്കെ കൈ കീടി കാരണം നല്ല രീതി അറിഞ്ചും പുറഞ്ചും ഇതാക്കൂട്ടെ. സ്കൂബിക്കുട്ടി പെണ്ണാണ്, പക്ഷെ എന്താണെന്നറിയില്ല സ്കൂബിക്കുട്ടീനെ ഉപദ്രവിക്കും. ചിലപ്പോൾ അവള് വേറെ പൂച്ചയായിട്ട് നമ്മുടെ ബണ്ണിക്കുട്ടനായിട്ട് കൂട്ടായി അവള് ഡെലിവറി ഒക്കെ കഴിഞ്ഞല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവൻ്റെ ഒപ്പം കൂട്ടുകൂടാൻ വന്നില്ലല്ലോ.
വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ബബ്ലൂട്ടൻ ഇന്ന് കുളിപ്പിക്കാൻ പോവേണം കേട്ടോ. അപ്പോൾ കുറേ നാളെ കുളിച്ചിട്ട് മഴ തുടങ്ങിയ പിന്നെ അങ്ങനെ കുളിച്ചിട്ടില്ല. അപ്പോൾ കക്ഷിയുടെ മേത്ത് മൊത്തം അഴുക്കാണ്. ഇനിയും കുളിപ്പിക്കാതെ വച്ചതിന് ശരിയാവൂല. ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു. തലയിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇതായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി കുളിപ്പിക്കാതിരുന്നതിന് ഇവന്റെ മേത്തേക്ക് സ്പ്രെഡ് ആവും. മഴയായത് കാരണം തണുപ്പടിച്ചൊന്നും പറ്റണ്ടെന്ന് ഓർത്താണ്. ഈ പൂച്ചകൾക്ക് തണുപ്പ് പറ്റില്ല. അപ്പൊ അത് ഓർത്തിട്ടാണ് കുളിപ്പിക്കാഞ്ഞത്. പക്ഷെ ഇനിയും വച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ബബുലൂട്ടനെ കുളിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. കുറേ പ്രാവശ്യം ഇവന്റെ കുളിയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ ആളാണ് ഇപ്പൊ അഗ്രസീവായിട്ടാണ് വരുന്നത്. അഡൾട്ട് ആയിട്ടുണ്ടല്ലോ, എന്താ പറയണ, ഇപ്പൊ ഒരു നാല് വയസ്സ് മൂന്ന് വയസ്സിന് മേളിൽ ഏജ് ആയിട്ടുണ്ട്. അപ്പൊ ഓരോ വയസ്സ് കൂടുന്തോറും ചെറുക്കനാണെങ്കിൽ ദേഷ്യക്കാരനായിക്കൊണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ ചെറുക്കനൊന്ന് കുളിപ്പിക്കണം. പിന്നെ അതേ നമ്മുടെ മിയോക്കുട്ടി, മിയോക്കുട്ടിയുടെ ഡെലിവറി ഡേറ്റ് ആകാറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മിയോക്കുട്ടിക്ക് കുഞ്ഞാവ് ഉണ്ടാവുന്നതായിരിക്കുള്ളൂ. കിടക്കുന്ന നോക്കിയേ, വെയിൽ ആയം കിടക്കണം. ഇപ്പൊ അത്യാവശ്യം കുറച്ച് വെയിൽ കാണുന്നുണ്ട്. ഈ വെയിൽ പോണേക്കാട്ടി മുമ്പ് കുളിപ്പിച്ച് അവനൊന്ന് ഉണക്കിയെടുക്കണം. ഞാനുള്ള വെള്ളം റെഡി. ബാടാ, എവിടെ വെക്കണം? ഇവിടെ വെക്കണോ ഇവിടെ വെക്കണോ? ഇവിടെ വെക്കാം, അതാണ് നല്ലത്. തുണി തുടക്കാനുള്ള തുണി, ഇനി ഷാമ്പു, ചൂടുവെള്ളം ചൂടുവെള്ളം ചൂടുവെള്ളവും റെഡി. ഷാമ്പു ഷാമ്പു അല്ല ഷാമ്പു.
അങ്ങനെ ഷാമ്പുവും റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മണിക്കുട്ടിയും അവളിവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്കൂബിക്കുട്ടിയും റൂബിക്കുട്ടിയും ബണ്ണിക്കുട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ. പപ്പൂസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇവനെ വേഗം തന്നെ കുളിപ്പിച്ചെടുക്കാം. കഥാപ്രസംഗവും പറഞ്ഞ് നിന്ന് ഇതിനെ ചെറുക്കന്റെ കുളി നടക്കൂല. കോലം നോക്കി ഒന്ന് നക്കി തുടക്ക പോലും ഇല്ല കേട്ടോ. സാധാരണ പൂച്ചകൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എപ്പോഴും നക്കി തുടച്ച് ക്ലീൻ ആയിട്ടിരിക്കുമല്ലോ. ഇവന് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എങ്ങനെയൊക്കെ വൃത്തികേടായിട്ട് നടക്കാം അങ്ങനെ നടക്കുന്നതും നാറ്റം കൊണ്ടാണ് തോന്നുന്നു ഇവ പെൺപിള്ളേരൊക്കെ ആകർഷിക്കുന്നത്. സ്പ്രേ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആൾക്കാണ് ഏത് നേരം നോക്കിയാലും കറങ്ങാൻ പോണ ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഹെയർ ഒക്കെ കുറച്ച് വന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് വന്നിട്ടില്ല. ചൂടുവെള്ളം ഇനി ചൂട് വേണമെങ്കിൽ ഉമ്മി ചൂടാക്കി തരുന്നതായിരിക്കും. കുളിക്കാം നമുക്ക്. ബാലഗോപാലനെ എണ്ണ തേപ്പിച്ചിട്ട് സെറിയാക്കാട്ടെ. എണ്ണയില്ല, എണ്ണയില്ലാതെ നമുക്ക് കുളിക്കാട്ടാ. ചൂടുണ്ടടാ. ഇതിൽ ചൂടാക്കിയാലും മോന്റെ രോമൊക്കെ പോവും. വെള്ളം ചൂടുണ്ട്. ബബ്ലുവേ, ബബ്ലൂട്ടാ, എന്നെ കടിക്കരുത് കേട്ടോ പടച്ചോന്നോർത്ത്. അയ്യോ അയ്യോ, ചാടി പോലെ ചാടി പോലെ ഇങ്ങ് പോര്. ഓയ്
ബബ്ലുവേ ഇങ്ങ് വന്നേ.
അയ്യോ, ഈ സാധനത്തിന് ഞാൻ എങ്ങനെ എടുക്കുന്നത്? പോവരുത്. അയ്യോ കിട്ടിപ്പോയി. നിനക്ക് കുളിക്കണോ കുഞ്ഞെ? കുഞ്ഞിന് കുളിക്കണോ? ഇതേ കിട്ടിക്കഴിഞ്ഞാ ഇങ്ങോട്ട് വാടാ ബബ്ലു, ഇടങ്ങേറാക്കരുത് പടച്ചോന്നോർത്തിട്ട്. കുറുകി കുറുകി കിടക്കടാ കൊരങ്ങ, അത്രയും മതിയാവും.
നിനക്കെന്താണ് ഇതിൻ്റെ ഇടയിൽ കാര്യം?
പണ്ട് പണ്ട് നല്ല മോനായിരുന്നു ബബ്ലു. ഇപ്പോഴാണ് മൂശാട്ട ബബ്ലു ആയത്. ആണാ? ഇപ്പോഴാണാടാ നീ മൂശാട്ട ആയത്? മൂശാട്ട ബബ്ലു. പണ്ട് കുളിക്കുന്നതൊക്കെ എന്ത് ഇഷ്ടമായിരുന്നു നമ്മുടെ മോന് അല്ലേ? നല്ല സുന്ദരം കുട്ടനായിട്ട് ഇരിക്കുമായിരുന്നു. കുളിച്ച് സുന്ദരം കുട്ടനായിട്ട് ഇരിക്കുമായിരുന്നു. ഇപ്പൊ ഭയങ്കര മടിയനായി, മടിയച്ചാരായി. വെള്ളം തീർന്നു നോക്കിയാൽ നമുക്ക് വേറെ എടുക്കാം. അങ്ങനെ നമുക്ക് ഷാമ്പു തേക്കാം. അതന്നെ തന്നെ കേട്ടോ നല്ലത് ഹിമാലയയുടെയാണ്. ഇനി അടുത്ത തവണ അത് വാങ്ങിക്കണം. അവിടെ നിക്കടാ.
കുരിപ്പേ ഉം നോക്കിക്കേണ്. മദാലസ്കും കൂടി കുളിക്കണോടി കുഞ്ഞിപ്പെണ്ണെ. കുഞ്ഞിപ്പെണ്ണെ നമ്മൾ പേരിട്ടിട്ടില്ല കേട്ടോ. പെൺകുട്ടിയാണ്. ഇതിന്റെ ഒപ്പം ഉണ്ടായ രണ്ടെണ്ണത്തിന് നമ്മൾ അഡോപ്ഷൻ കൊടുത്തു. ഒരു കൂട്ടര് വന്ന് രണ്ടെണ്ണത്തിന് എടുത്തോണ്ട്, അത് കാരണം ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഒരെണ്ണം, അയ്യോ പോലെ പോലെ ചേട്ടാ പോലെ പോയി. അയ്യോ അതെങ്ങോട്ട് വന്നേ? അയ്യോ ഇങ്ങോട്ട് വന്നേടാ. എടാ ഈ വഴി വാടാ, ഏതെങ്കിലും വഴി വാടാ. അയ്യോ ഇവനല്ല ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമായിരുന്നോ ബബ്ലുവേ. ഇവിടെ എന്ത് കുളിപ്പിക്കാല്ലേ. ഒരാള് ബീൻ ബാഗിന്റെ മേളിൽ കയറി ഇരിപ്പായിട്ടാ. ബീൻ ബാഗ് കൊണ്ടുവന്ന് കഴുകാൻ വെച്ചേക്കാണ്. ഏതോ ഒരു മരമാക്ക് കയറി മുള്ളി. അപ്പൊ അതാരണം തന്നെ അത് കഴുകാൻ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഈ മാന്തി പറിക്കണ നോക്കി, ഈ കാണുന്നത് മൊത്തം ഇവന്മാരെല്ലാം കൂടി മാന്തി പറിച്ചാണ് ഈ പരിവാക്കി വെച്ചേക്കണം. അപ്പൊ ബബ്ലുവിനെ ഇനി ബീൻ ബാഗിന്റെ മേളിൽ ഇരുത്തി കുളിപ്പിക്കാൻ പറ്റും നോക്കട്ടെ. ഇതും വിട്ടപ്പുറം പോകാൻ പറ്റില്ല ബബ്ലൂട്ടാ. ഉം എല്ലാം നല്ല തേച്ച് ഉരച്ച് കുളിപ്പിക്കണം. കാരണം ഇവനെന്ന് പറയുമ്പോൾ സാധാരണ പൂച്ചകളെന്ന് പറയുമ്പോഴത്തേക്കും നക്കി തുടച്ചിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കും. ഇവന് പിന്നെ ആ പരിപാടിയേ ഇല്ല. നമ്മൾ ക്ലീൻ ആക്കിയതേ അഴുക്ക് നോക്കിയാൽ നമ്മൾ ക്ലീൻ ആക്കിയാൽ മാത്രമാണ് അവന്റെ ദേഹം വൃത്തിയായിരിക്കുള്ളൂ. അടുത്തത് ആശുപത്രി പോയി എല്ലാവർക്കും ഉള്ള മരുന്ന് കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. പലതരം കുളി ഉണ്ടല്ലേ, ഇങ്ങനത്തെ കുളി ആദ്യമായിട്ടല്ലേ ബബ്ലുവേ. എന്താണ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണ? കാൽ നോക്കി. ചാടരുത് ചാടരുത് മുതലാളി. ബബ്ലുവേ, ബബ്ലൂട്ടാ.
താടിയിലെന്തോ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന. ഞാൻ നോക്കിക്കോട്ടെ, ഞാൻ നോക്കിക്കോട്ടെ, ഇത് കടിക്കരുതട്ടാ. എന്തുവാടെ ഇത് കാണിച്ചു വെച്ചേക്കണ? ഇനി അത് കട്ട് ചെയ്ത് കളയേണ്ടി വരും. കുറച്ചും കൂടി വെള്ളം വേണ്ടി. മുഖം ക്ലീൻ ആക്കട്ടാ. പോത് പോത് ഇവിടെ. അതെന്തിനാ ശ്രീഭദ്രയുടെ അവിടെ?
എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതിയതായിട്ട് ക്ലാസ്സിൽ വന്ന കുട്ടികൾ ഇപ്പൊ L K G U K G ഒക്കെ അവിടെ പഠിക്കണാണെങ്കിൽ ഇപ്പം എന്റെ ഇല്ല, ഞങ്ങളിപ്പോ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കണായിരുന്നല്ലോ.
ഓ, അപ്പൊ നിങ്ങളുടെ ഇല്ലേ ഐഷാടെയൊക്കെ ഫോട്ടോ ഇല്ലേ?
അത് ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ കിട്ടണ.